ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗുഡ് സമരിറ്റൻ ഷെയർ ആൻഡ് ഹെൽപ്പ് പ്രൊജക്റ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നല്ല സമറായൻ, പങ്കുവയ്ക്കലും പരസ്പര സഹായവും ഇടവകയിലൂടെ. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 27-ാം വാക്യം. ഗുഡ് സമരിറ്റൻ ഷെയർ ആൻഡ് ഹെൽപ്പ് പ്രൊജക്റ്റ് ഇടവകകളിൽ നടപ്പിൽ ആക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ. 1. ഇടവകയിൽ മേഖലാ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ചെക്കപ്പ് നടപ്പിലാക്കുക. ഹെൽത്ത് ചെക്കപ്പ് ആവശ്യമുള്ള വീട്ടുകാർ പള്ളിയിൽ പേര് രജിസ്റ്റർ ചെയ്യുക. ആഴ്ചയിൽ ഒരു ഞായറാഴ്ച വീതം ഇടവകയിലെ ഓരോ മേഖലയിലും ഉച്ചതിരിഞ്ഞ് 2 മുതൽ 6 വരെ ഹെൽത്ത് ചെക്കപ്പ് നടപ്പിലാക്കുക. നഴ്സിന് ആവശ്യമായ ഉപകരണങ്ങൾ, പ്രഷർ, ഷുഗർ, പനി എന്നിവ നോക്കുവാനുള്ള ഉപകരണങ്ങൾ ഫ്രീയായി ഇടവക നൽകണം. മാസം ഒരു നിശ്ചിത തുക ട്രാവൽ അലവൻസും ഇടവക നൽകേണ്ടതാണ്. നഴ്സിനെ ഇടവകയിൽ നിന്നും തന്നെ കണ്ടെത്തണം. കിടപ്പ് രോഗികളുടെ യൂറിനൽ ട്യൂബ് ആവശ്യമെങ്കിൽ മാറ്റിയിട്ട് കൊടുക്കേണ്ടതാണ്. ഇതിലേക്ക് പ്രസ്തുത വീട്ടുകാരിൽ നിന്നും 100 രൂപ ഈടാക്കാവുന്നതാണ്. നിർധനരായ രോഗികളാണെങ്കിൽ തുക ഇടവക വഹിക്കണം. 2. ഇടവകാംഗങ്ങൾക്ക് സമ്പൂർണ്ണ ആരോഗ്യ ഇൻഷുറൻസ് നൽകുക. പ്രീമിയം തുക അവരവർ തന്നെ വഹിക്കണം. വർഷാവർഷങ്ങളിൽ അടയ്ക്കേണ്ട പ്രീമിയം തുക യൂണിറ്റ് പ്രസിഡന്റുമാർ വഴി കളക്ട് ചെയ്യണം. കളക്ട് ചെയ്യുന്ന പ്രീമിയം തുകയ്ക്ക് കമ്മീഷൻ നൽകുന്ന ഇൻഷുറൻസ് കമ്പനികൾ ഇന്ന് നിലവിൽ ഉണ്ട്. ഓരോ ഇടവകയിലും ഹെൽത്ത് ഇൻഷുറൻസ് നടപ്പിലാക്കിയാൽ അത് വളരെയേറെ രോഗികൾക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. 3. വാട്ടർ ബെഡ് 4 എണ്ണം, എയർ ബെഡ് 4 എണ്ണം, വാക്കിംഗ് സ്റ്റിക്ക് 5 എണ്ണം, വാക്കർ ഹെൽപ്പ് 5 എണ്ണം, സ്റ്റീൽ ബേസ് വീൽ ചെയർ 5 എണ്ണം, കോട്ടൺ ബേസ് വീൽ ചെയർ 3 എണ്ണം, ചെയർ ടോയ്ലറ്റ് 5 എണ്ണം, ഹോസ്പിറ്റൽ ബെഡ് 10 എണ്ണം. ഇത്രയും സാധനങ്ങൾ വാങ്ങി ഇടവകയിൽ സൂക്ഷിക്കുക. ഏതെങ്കിലും സംഘടനാ ഭാരവാഹികൾക്ക് ചുമതല നൽകാം. ഇവ കൊണ്ടുപോകുന്ന വീട്ടുകാർ ആവശ്യം കഴിഞ്ഞാൽ തിരിച്ചേൽപ്പിക്കേണ്ടതും കേടുവന്നാൽ പുതിയത് വാങ്ങിത്തരേണ്ടതും ആണ്.
ഇതിന് സ്റ്റോർ റൂം ഉണ്ടാക്കുകയും സ്റ്റോക്ക് രജിസ്റ്റർ ബുക്കുകൾ സൂക്ഷിക്കുകയും ചെയ്യുക. 4. ഡെറ്റോൾ വാഷിംഗ് ലോഷൻ, പഞ്ഞി, കോട്ടൺ ബാൻഡേജ്, സർജിക്കൽ കത്രിക, ബെറ്റാഡിൻ ലോഷൻ തുടങ്ങിയ പ്രഥമ ശുശ്രൂഷയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ നിർബന്ധമായും ഇടവകയിൽ വാങ്ങി സൂക്ഷിക്കുക. ആവശ്യമെങ്കിൽ കിടപ്പ് രോഗികൾക്ക് ഇവ സൗജന്യമായി നൽകണം. 5. തീപ്പൊള്ളൽ, വെള്ളത്തിൽ വീഴൽ, പാമ്പുകടി, വാഹന അപകടങ്ങൾ തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷകളെക്കുറിച്ച് വർഷത്തിൽ ഒരിക്കൽ ബോധവൽക്കരണ ക്ലാസ് നടത്തുക. 6. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന രോഗികളുടെ അടുത്ത് നിൽക്കുവാൻ ആളില്ലാത്ത അവസ്ഥയുള്ളവർക്ക് വേണ്ടുന്ന സഹായം ഇടവക ചെയ്തു കൊടുക്കണം. സൗജന്യമായി ഹോസ്പിറ്റലുകളിൽ നിന്ന് രോഗികളെ സഹായിക്കുവാൻ തയ്യാറുള്ള ഇടവകാംഗങ്ങളെ കണ്ടെത്തി 2-ഓ 3-ഓ ദിവസത്തെ ട്രെയിനിങ് കൊടുത്ത് സജ്ജരാക്കി നിർത്തണം. ഇവർ രോഗികളിൽ നിന്നും പണമോ മറ്റ് പാരിതോഷികങ്ങളോ കൈപ്പറ്റുവാൻ പാടുള്ളതല്ല. ഇത്തരം ഗുഡ് സമരിറ്റൻ വളണ്ടിയേഴ്സിലൂടെ സേവന മനോഭാവവും പരസ്പര ഐക്യവും വളർത്തിയെടുക്കുവാൻ സാധിക്കും. 7. എല്ലാ ഇടവകകളിലും ഒരു ചെറിയ ആംബുലൻസ് ഉണ്ടായിരിക്കണം. ഇതിന് ഇടവകയിൽ നിന്നും തന്നെ സ്പോൺസർമാരെ കണ്ടെത്തണം. 8. മൃതദേഹം സൂക്ഷിക്കുവാനുള്ള ഫ്രീസർ വാങ്ങിക്കുകയും ഇത് കുറഞ്ഞ നിരക്കിൽ ഇടവകാംഗങ്ങൾക്ക് ലഭ്യമാക്കുകയും വേണം. 9. രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും അവ വരാതെ സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക. 10. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിലേക്കായി വികാരിയച്ഛൻ അധ്യക്ഷനായിട്ടുള്ള 7 അംഗ കമ്മിറ്റിയെ പ്രതിനിധി യോഗത്തിൽ നിന്നും തെരഞ്ഞെടുക്കണം. 11. മാസത്തിലൊരിക്കൽ ഇടവക വികാരിയോ പള്ളിയിലെ ഉത്തരവാദപ്പെട്ടവരോ കിടപ്പ് രോഗികളുടെ വീട്ടിൽ പോവുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണം. 1 മണിക്കൂർ സമയമെങ്കിലും രോഗിയുടെ അടുത്ത് ചെലവഴിക്കുവാൻ പരിശ്രമിക്കണം. 12. ഇടവക ഒരു കുടുംബം ആണെന്ന ബോധ്യം ഇടവകാംഗങ്ങൾക്ക് ഉണ്ടാകത്തക്ക വിധത്തിൽ നമ്മുടെ ഇടവക പ്രവർത്തനങ്ങളെ ക്രമീകരിക്കണം. ചുരുങ്ങിയ പക്ഷം കുടുംബ കൂട്ടായ്മയിലുള്ളവരെയെങ്കിലും പരസ്പരം വ്യക്തിപരമായി അറിഞ്ഞിരിക്കണം. ഉള്ളവൻ ഇല്ലാത്തവൻ എന്ന വേർതിരിവ് കുടുംബ യൂണിറ്റുകളിൽ ഉണ്ടാകരുത്. വെറും ചായ സൽക്കാരം നടത്തുന്നതിനുള്ള വേദികളായി നമ്മുടെ കുടുംബ കൂട്ടായ്മ മീറ്റിങ്ങുകൾ മാറരുത്.
13. ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായിരിക്കുന്ന ഇടവകാംഗങ്ങൾക്ക് ഇടവക വികാരിയുടെ ശുപാർശ കത്ത് ഹാജരാക്കിയാൽ ബിൽ തുകയുടെ 20% ഇളവ് നൽകുന്ന സംവിധാനം നിലവിൽ വരണം. 14. എല്ലാ ഇടവകകളിലും പേഷ്യന്റ് കെയർ ഫണ്ട് രൂപീകരിക്കുകയും ഇടവകയിൽ നിത്യരോഗികളായി പ്രതിമാസം 3000 രൂപയ്ക്ക് മേൽ മരുന്നുകൾ വാങ്ങുന്നവർക്ക് മാസം 1000 രൂപയും 2000 രൂപയ്ക്ക് മേൽ മരുന്നുകൾ വാങ്ങുന്നവർക്ക് മാസം 500 രൂപയും മെഡിക്കൽ പെൻഷൻ കൊടുക്കേണ്ടതും ആണ്. പ്രസ്തുത ഫണ്ട് രൂപീകരണത്തിന് സ്ഥിര വരുമാന ജോലിക്കാരിൽ നിന്നും ഒരു മാസത്തെ ശമ്പളം ചോദിച്ചു വാങ്ങുകയും മറ്റ് ആളുകളിൽ നിന്നും സംഭാവനയായി പണം കണ്ടെത്തുകയും ചെയ്യുക. സ്നേഹമുള്ളവരെ, എല്ലാ ഇടവകകളിലും ഒത്തിരി പാവപ്പെട്ട രോഗികൾ ദുരിതം അനുഭവിച്ച് കഴിയുന്നുണ്ട്. അവരെ ഇടവകയാകുന്ന കുടുംബം ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ ആണ് ഇടവക ജനം തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന നല്ല ഒരു സമൂഹമായി ദൈവസന്നിധിയിൽ മാറുകയുള്ളൂ. ഒക്ടോബർ ജപമാല മാസം. എല്ലാ പള്ളികളിലും മരിയ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന വളരെയേറെ പ്രവർത്തനങ്ങൾ നടത്തിവരാറുണ്ട്. ഈ ഒക്ടോബറിൽ ഗുഡ് സമരിറ്റൻ ഷെയർ ആൻഡ് ഹെൽപ്പ് പ്രൊജക്റ്റ് എന്ന ഈ ജീവകാരുണ്യ പദ്ധതി എല്ലാ ഇടവകകളിലും നടത്തുവാൻ വിശ്വാസികൾ തയ്യാറാവുക. ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും ആയതിനു വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ പ്രൊജക്റ്റ് വിവിധ പള്ളികൾ ഏറ്റെടുത്ത് നടത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹത്തോടെ Holy Secret YouTube channel, Obadiah Vision, Thrissur.